ജാതകത്തിൽ ചിലർക്ക് ചില ഗ്രഹങ്ങൾ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. പൊതുവെ വക്രത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹം നല്ല ഫലങ്ങൾ നൽകില്ല എന്നൊക്കെ ജ്യോതിഷത്തിൽ വിധിയുണ്ട്. എന്നാൽ വക്രഗ്രഹം നമുക്ക് യോഗവും ചെയ്യും. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇവിടെ ഒരു ചെറിയ ലോജിക്ക് പറയാം. ലഗ്നത്തിൻ്റെ ആറാമിടത്തിൽ ഗുരു നിൽക്കുന്നുവെന്ന് കരുതുക. അത് ഏത് ലഗ്നമായാലും ലഗ്നത്തിൻ്റെ ആറാം ഭാവത്തിൽ അല്ലെങ്കിൽ ആറാം ഇടത്തിൽ ഗുരു നിൽക്കുന്നുവെന്ന് കരുതുക. ഇങ്ങനെയുള്ളവർക്ക് സമയാസമയങ്ങളിൽ ആഹാരം കഴിക്കാൻ കഴിയില്ല, ഉദരരോഗമുണ്ടാകും, ഗ്യാസ് സംബന്ധമായ അസുഖം, പിന്നെ അതുപോലെ കടം, വഴക്ക്, കേസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ആറാം ഭാവത്തിൽ ഈ ഗ്രഹം നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഗുരു ഒരു ശുഭഗ്രഹമാണ്. എന്നിട്ട് കൂടി ആറാമിടത്തിൽ നിൽക്കുമ്പോൾ ഇതുപോലെയുള്ള ദോഷഫലങ്ങൾ അത് നൽകാറുണ്ട്. എന്നാൽ ഇതേ ഗുരു ആറാമിടത്തിൽ വക്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഈ പറഞ്ഞ പോലെ ഉദരരോഗം ഉണ്ടാവില്ല, വായുശല്യം ഉണ്ടാവില്ല, മറ്റു രോഗങ്ങളൊന്നും ഉണ്ടാവില്ല, അജീർണം, കടം, കേസ്, വഴക്ക് ഇവയൊന്നും ഉണ്ടാവില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ വക്രഗ്രഹം യോഗമായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. നല്ല വരുമാനം, നല്ല സമ്പൽ സമൃദ്ധി, ഐശ്വര്യം ഇതെല്ലാം ഈ വക്രഗ്രഹം നൽകുന്നതാണ്. ഒരു തരത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാകില്ല.